നിലാവിനഴകാണ്, വഴികളിലേറു ശ്രുതിയാണ്, വചനമതാത്മസുഖമാണ്, വഴികളിൽ സുഗന്ധപ്പൂമണമാണ്.
മനുഷ്യത്വം മരുപ്പച്ച കിടക്കെ അന്യമായിരുന്ന മണലാരുണ്യത്തെ വിശ്വാസത്തിന്റെ വിജ്ഞാനത്തിന്റെയും രാജവീതിയിലേക്ക് നയിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാംസ്കാരികവും ധാർമ്മികവുമായി മനുഷ്യ സമൂഹം ധർമ്മച്യൂതിയിൽ അഭിരമിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിയതവും നീതിഷ്ഠവുമാർന്ന ഒരു ദർശനത്തിലൂടെ ലോകത്തെ ധാർമ്മികമായി സംസ്കരിച്ചെടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
പൂമരത്തിൻ കനികളും ജനാനന്ദ കിളികളും ചൂടുകാറ്റിൻ ഒലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും.
അനുഭൂതിദായകമായ ഉദ്യാനത്തിലെ രാജമല്ലിയായി ജനഹൃദയങ്ങളിൽ സത്യസുഗന്ധം പരത്തിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മലിനമായ മാനവ മനസ്സിനെ മാധുര്യമൂറുന്ന മലർവാടിയാക്കി മാറ്റിയ പുണ്യറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാന്യതകളുടെ അതിർവരമ്പുകൾ ലംഘിച്ച് കുടിച്ച് കൂത്താടി മദിച്ച് നഗ്ന താണ്ഡവമാടി അജ്ഞതയുടെ അശ്ലീലതയുടെ ലോകത്ത് ജീവിച്ച ജനസാമാന്യത്തെ ഇഖ്റഇന്റെ സമര കാഹളത്തിലൂടെ ലോകത്തിന്റെ മനസ്സുമാറ്റിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖുർആനുൽ അളീമാണ്, പരിശേറും പൂങ്കാവാണ്, പവിത്രത തിളങ്ങുന്ന താരാമ്പരമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ, പെരിയോന്റെ കലാമാണ്.
ഏതസ്മിൻ അന്തരേ മ്ലേച്ഛ ആചാരേ ന സമന്വിത മഹമ്മദ് ഇതിഖ്യാത ശിഷ്യശാഖ സമന്വിതമെന്ന് പ്രവാചക ആഗമനത്തിന് നൂറ്റാണ്ടുകൾക്കപ്പുറം ഹൈന്ദവതയുടെ ഭവിഷ്യൽ പുരാണം പരിചയപ്പെടുത്തിയ വിശ്വമാനവികതയുടെ മഹാത്മാവേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ.
ഇർഹമു മൻഫിൽ അർലി യർഹമുക്കും മൻഫിസ് സമാ. ഭൂനിവാസികൾക്ക് നിങ്ങൾ കാരുണ്യം ചൊരിഞ്ഞാൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങൾക്ക് കരുണ വർഷിക്കുമെന്ന് ഉദ്ഘോഷിച്ച് സഹജീവി സ്നേഹത്തിന്റെയും മനുഷ്യ സ്നേഹത്തിന്റെയും പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ദർശനങ്ങൾ പകർന്നു നൽകി വിശ്വമാനവികത അസ്തമിച്ചു പോയ ഇരുണ്ട യുഗത്തിൽ ഉദയം ചെയ്ത നിത്യപൗർണമിയെ വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വാനലോകം സദാ വാഴ്ത്തിപ്പാടുന്നതാ, അന്ന് മാലാഖ ജിബ്രീലും ചേരുന്നതാ.
സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണ നൂൽപാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാദവൈചിത്രങ്ങൾ ഏകമാം സത്തയിൽ ബന്ധിച്ച ധാർമ്മിക, തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൽ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാർത്ത് ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗരങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക എന്ന് വിശ്വപ്രസിദ്ധ സാഹിത്യകാരൻ സുകുമാർ കക്കാട് പാടി പുകഴ്ത്തിയ മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചന്തമികൈന്തവര് മഹിമാ മുഹമ്മദരെ. മധുര ചിന്തുകൾ പാരിതിൽ ചിന്തി വിമോചന ചിന്തയേകി ദൂതരെ.
The spirit of truth, സത്യത്തിന്റെ ആത്മാവെന്ന് ജീസസ് പാടി പറഞ്ഞ വിശ്വമാനവികതയുടെ മഹാനായ മനുഷ്യസ്നേഹിയെ, ലജ്നാൻ പർവ്വതത്തിന്റെ പ്രാന്തപ്രദേശത്തുകൂടി ഒരു കൈയിൽ വെട്ടിത്തിളങ്ങുന്ന വാളും മറുകൈയിൽ ചാട്ടവാറും ചുണ്ടുകളിൽ ചൂളം വിളിയുമായി ഇടയനില്ലാത്ത ആട്ടിൻ കൂട്ടങ്ങളെ പോലെ അലക്ഷ്യഗമനം നടത്തിയിരുന്ന 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബി കൂട്ടങ്ങളെ ഒരു റൊമാന്റിക് ഭാവനക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത വിധം വെളിച്ചത്തിന്റെ വിളക്കുമാടങ്ങളിലേക്ക് വിളിച്ചുണർത്തി കയ്യൊന്ന് മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളുടെ മണിനാദം കൊണ്ടലങ്കൃതമായ അടിവാരത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സുന്ദരമായ സ്വർഗീയ ആരാമങ്ങളിലെ പച്ചിലത്തോപ്പുകൾക്കിടയിൽ പാറിക്കളിക്കുന്ന ആത്മാക്കളാക്കി പരിവർത്തിച്ച പാപത്തിന്റെ പായ്ച്ചേറുകളിൽ നിന്നും വിശുദ്ധിയുടെ താരാപഥങ്ങളിലേക്ക് മനുഷ്യ മക്കളെ വഴി നടത്തിയ വിശ്വമാനവികതയുടെ അനുഗ്രഹമേ, യാ റസൂലല്ലാഹ്, അങ്ങേക്കൊരായിരം സലാം.
രാജശിരോമണി ത്വാഹ തങ്ങളെ ഹളറത്തിൽ എമ്പിടി സ്വല്ലല്ലാഹു സലാമലൈക്കുമേ. അക്കൊളി ദീപം കണ്ടുമറഞ്ഞേ റൗള ഷെരീഫിന്റെ ദിക്ക് മദീനത്തേക്കൊന്നെത്തിക്കേണമേ.
ഹേ.